മുരിങ്ങക്കോല്, ചെമ്മീൻ, chakkakuru, മഞ്ഞപ്പൊടി, ചെമ്മീനും chakkakuru, ചെമ്മീൻ, chakkakuru, മുരിങ്ങക്കോല് ഒലത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ ചെമ്മീൻ, മുരിങ്ങക്കോലും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇത്ര ഐറ്റംസാണ് ഇട്ടേക്കുന്നത്.
ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. തേങ്ങ അരച്ച് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമല്ലോ അമ്മേ? കേട്ടോ. തേങ്ങ ഇപ്പോൾ കട്ട് ചെയ്ത് ശ്രീകൂടെ ഉള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനിനും അതുപോലെ തന്നെ മുരിങ്ങക്കോല്, ചെമ്മീൻ, chakkakuru അത് റെഡിയാക്കാൻ വേണ്ടി ഇവിടെ അമ്മ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുക. തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തേങ്ങ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉള്ളി കട്ട് ചെയ്തിട്ട് അതേ മിക്സിയിലേക്ക് ഇട്ടിട്ടിരിക്കുകയാണ്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും വേപ്പില ഇട്ട് കൊടുത്ത്
ഈ അരപ്പ് തേങ്ങയും മുളകും മഞ്ഞപ്പൊടിയും ഉള്ളിയും കൂടി മിക്സിയിൽ അരച്ചത്, അരച്ചതല്ല ഒതുക്കിയത്.
അരപ്പ് അരച്ചത്, മുളക് പൊടി, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, ഇത്രയും സാധനമായിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചതാണ്ടത്.
അരപ്പ് മൂത്ത് കഴിയുമ്പോൾ ചക്കക്കുരു മുരിങ്ങക്കോലും ചെമ്മീനും കൂടി വേവിച്ചത് അതിൻ്റെ അകത്തേക്ക് ഇടണം.
ആ
ഇട്ട്
ചെമ്മീനും ചക്കക്കുരും മുരിങ്ങക്കോലും കൂടിയിട്ട് ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത്.
ചക്കക്കുരു, മുരിങ്ങക്കോല്, ചെമ്മീൻ തേങ്ങയിൽ വരട്ടിയ സാധനമാണിത്. നല്ല.